നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. israel കേന്ദ്ര ബിന്ദുവായി പശ്ചിമേഷ്യയിൽ പുരോഗമിക്കുന്ന സംഘർഷങ്ങളിൽ മേഖലയിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ മാറ്റാൻ ഉതകുന്നു എന്ന വിലയിരുത്തൽ പുറത്തുവരികയാണ്. ഹമാസിനെ ലക്ഷ്യമിട്ടുകൊണ്ട് ഗാസയിലും ഹിസ്ബുള്ളക്കെതിരെ ലബനനിലും നടത്തുന്ന സൈനിക നീക്കങ്ങൾക്കിടെ ഇറാൻ ഇസ്രയേലിലേക്ക് നടത്തിയ ആക്രമണമാണ് സ്ഥിതിഗതികൾ കൂടുതൽ രൂക്ഷമാക്കിയത്. ഇറാനെതിരെ ഇസ്രയേലിന്റെ പ്രത്യാക്രമണം ഏത് നിമിഷവും പ്രതീക്ഷിക്കുന്ന മണിക്കൂറുകളാണ് ഇപ്പോൾ കടന്നുപോകുന്നത്. പ്രത്യക്ഷ ആക്രമണത്തിൽ മുതിർന്നില്ല എങ്കിലും ഇറാന്റെ ആണവ കേന്ദ്രങ്ങളും എണ്ണ വ്യവസായങ്ങളെയും israel ലക്ഷ്യമിട്ടേക്കുമെന്ന് തന്നെയാണ് വിലയിരുത്തലുകൾ. എന്നാൽ സത്യത്തിൽ അറബ് ലോകം ഭയപ്പാടിലാണ്. ദിവസങ്ങൾക്ക് മുൻപ് ഇറാൻ ജനതയെ അഭിസംബോധന ചെയ്ത് പ്രധാനമന്ത്രി പുറപ്പെടുവിച്ച വീഡിയോ സന്ദേശം ഇതിനെല്ലാം അപ്പുറത്തേക്ക് israel ചിന്തിക്കുന്നു എന്ന ശക്തമായ സൂചനയും നൽകുന്നതാണ്. സമാധാനത്തിന്റെ പാത സ്വീകരിക്കാനാണ് ഇറാൻ ശ്രമിച്ചത് എങ്കിലും israel ആക്രമിക്കാൻ പ്രേരിപ്പിക്കുകയായിരുന്നു എന്നാണ് പെസഷ്കിയാന്റെ വാദം. ഈ സാഹചര്യത്തിൽ ഇസ്രായേലിനെ പ്രതിരോധിക്കാൻ പശ്ചിമേഷ്യയിലെ അറബ് രാജ്യങ്ങളെ ഒന്നിപ്പിക്കുവാനുള്ള നീക്കങ്ങളുമായി ഇറാൻ സജീവമാകുന്നു എന്നതാണ് അന്താരാഷ്ട്ര മാധ്യമമായ the guardian report ചെയ്യുന്നത്. ഇപ്പോഴത്തെ സംഘർഷങ്ങളുടെ ബാക്കി പത്രമായി പശ്ചിമേഷ്യയുടെ ആകെ നിയന്ത്രണം ഇസ്രായേലിന്റെ കയ്യിലാണുള്ളത് എന്നും അത് അപകടം ചൂണ്ടിക്കാട്ടുമെന്നും അറബ് ലോകത്തിന്റെ ആകെ പിന്തുണ ഉറപ്പാക്കാനാണ് ഇറാന്റെ നീക്കം. സൗദി ഉൾപ്പെടെയുള്ള രാജ്യങ്ങളെ തങ്ങൾക്കൊപ്പം നിർത്തി അമേരിക്കയ്ക്ക് മേൽ സമ്മർദ്ദം ശക്തമാക്കി ഇസ്രായേലിനെ പിന്തിരിപ്പിക്കുക എന്നാണ് ഇറാന്റെ ലക്ഷ്യമെന്നാണ് റിപ്പോർട്ട്. ഷിയ സുന്നി ആശയധാരകളുടെ പേരിൽ എന്നും വിഘടിച്ചു നിൽക്കുന്നവരാണ് അറബ് രാജ്യങ്ങൾ. ഇറാൻ ഒരു വശത്തും സൗദി അറേബ്യയും മറ്റ് ഗൾഫ് രാജ്യങ്ങളും മറുവശത്തും. ഇറാൻ പിന്തുണയുള്ള ഹിസ്ബുള്ളയെ തീവ്രവാദ സംഘടനയായാണ് ഗൾഫ് രാജ്യങ്ങൾ കണക്കാക്കുന്നത്. എന്നാൽ സ്വതന്ത്ര ഫലസ്തീൻ രാജ്യമെന്ന ആശയത്തിൽ എല്ലാവരും ഒരു ചേരിയിലാണ്. അതായത് israel നിലപാടിന്റെ എതിർചേരിയിൽ. ഈ സാഹചര്യമാണ് ഇറാൻ ലക്ഷ്യമിടുന്നത്. ഗാസയിൽ israel ആക്രമണം രൂക്ഷമായതിന് പിന്നാലെ വെടിനിർത്തൽ ചർച്ചയ്ക്ക് മുൻകൈ എടുത്തത് ഈ GCCയിൽ ഉൾപ്പെട്ട ഖത്തറാണ്. ഈ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കെയാണ് ഖത്തറുമായി ഏറെ അടുപ്പമുണ്ടായിരുന്ന ഹമാസ് തലവൻ ഇസ്മായിൽ ഹനിയെ israel വധിച്ചത് എന്ന കടുത്ത അതൃപ്തിയിലാണ് ഖത്തർ. ഹിസ്ബുള്ളക്കെതിരെ എന്ന പേരിൽ israel ഇപ്പോൾ ലബനിലെ ജനസാന്ദ്രതയുള്ള പ്രദേശങ്ങൾ നടത്തുന്ന ആക്രമണങ്ങളിലും സൗദി ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ എതിർപ്പുണ്ട് എന്ന് പറയുന്നു. എന്നാൽ ജനസാന്ദ്രതയുള്ള പ്രദേശങ്ങളിൽ എന്തിനാണ് ഈ ഭീകരവാദികൾ പോയി നിൽക്കുന്നതടക്കമുള്ള ചോദ്യങ്ങളും ഉയരുകയാണ്. സത്യത്തിൽ അറബ് രാജ്യങ്ങൾ ഭയപ്പാടിലാണ്. എല്ലാം മുൻനിർത്തിയുള്ള ചർച്ചകളാണ് ഇപ്പോൾ ഇറാൻ ശ്രമിക്കുന്നത്. ഖത്തറിലെത്തിയ ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ സൗദിയുടെ വിദേശകാര്യമന്ത്രിയുമായി ഖത്തർ അമീറുമായും നിലവിലെ സാഹചര്യം ചർച്ച ചെയ്തു കഴിഞ്ഞു. സമാധാനത്തിന്റെ പാത സ്വീകരിക്കാനാണ് ഇറാൻ ശ്രമിച്ചത് എങ്കിലും israel ആക്രമിക്കാൻ പ്രേരിപ്പിക്കുകയായിരുന്നു എന്നാണ് പെസഷ്കിയാന്റെ വാദം. ഗൾഫ് മേഖലയിലെ നിർണായക ശക്തികളായ സൗദി അറേബ്യയുമായി ഖത്തറുമായും നിലവിൽ നല്ല ബന്ധത്തിലാണ് ഇറാൻ. ഇറാൻ സൗദി തർക്കങ്ങളിൽ 2023 ചർച്ചകളിലൂടെ പരിഹരിച്ചിരുന്നു. 11 വർഷങ്ങൾക്ക് ശേഷം മക്കയിലേക്കും മദീനയിലേക്കും ഇറാനിൽ നിന്നുള്ള തീർത്ഥാടകർക്ക് സൗദി അനുമതി നൽകിയതും അതിന് പിന്നാലെയാണ്. ഇറാനുമായി നല്ല ബന്ധം നിലനിർത്തുന്നത് യമൻ അതിർത്തിയിൽ നിന്നുള്ള ഹൂതി ആക്രമണം തടയാൻ സഹായിക്കുമെന്നും മേഖലയിൽ ഇറാന്റെ പ്രസരിപ്പ് കുറയുന്നത് അറബ് ലോകത്തിനെ പ്രതികൂലമായി ബാധിക്കുമെന്ന ചിന്തയും സൗദിക്ക് നന്നായുണ്ട്.